പുനലൂർ പവർഹൗസ് വാർഡിൽ കഴിഞ്ഞ 33 വർഷമായി പ്രവർത്തിച്ചു വന്നിരുന്ന ക്രഷർ യൂണിറ്റിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവ്. സ്പെക്കാസ്റ്റ് ഇൻഡസ്ട്രീസ് എന്ന ക്രഷർ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളാണ് ചട്ടവിരുദ്ധമെന്ന് ഹൈക്കോടതി കണ്ടെത്തിയത്. 30-ലേറെ വർഷങ്ങൾക്ക് മുൻപ് ചെടിച്ചട്ടികളും അനുബന്ധ സാമഗ്രികളും നിർമ്മിക്കുന്നതിനായി തുടങ്ങിയ ചെറുകിട വ്യവസായ യൂണിറ്റ് ക്രമേണ മറ്റ് കച്ചവട താൽപ്പര്യങ്ങളിലേക്ക് മാറുകയായിരുന്നു. കാലക്രമേണ ഇത് വലിയ പാറകൾ പൊട്ടിക്കുന്ന ക്രഷറായി രൂപമാറ്റം വരുത്തിയെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഒരു ക്രഷർ യൂണിറ്റ് എന്നുള്ള നിലയിൽ ആദ്യഘട്ടത്തിൽ ഒരു ചെറിയ ഒരു സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി എന്നുള്ള നിലയിൽ 33 വർഷം മുമ്പ് ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ആദ്യം ചെടിച്ചട്ടികൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ പ്രദേശവാസികളായിട്ടുള്ള ചെറുപ്പക്കാർക്കും യുവാക്കൾക്കടക്കം തൊഴിൽ നൽകിക്കൊണ്ട് പ്രദേശവാസികളുടെ കൂടെ പിന്തുണയോടുകൂടി ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ച്, എന്നാൽ കാലക്രമേണ അതിന്റെ പ്രവർത്തനം ഒരു കച്ചവട താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക ലാഭത്തിനായി ആ ചെടിച്ചട്ടി നിർമ്മാണശാല എന്നുള്ള ആ ഒരു ചെറുകിട വ്യവസായം കാലക്രമേണ ഒരു വലിയ ക്രഷർ യൂണിറ്റായി. ക്രഷർ യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് ആ ഒരു പ്രദേശം, ആ ഒരു ക്രഷർ യൂണിറ്റിനകത്ത് നിങ്ങൾ സന്ദർശിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അന്യ സംസ്ഥാനത്ത് നിന്ന് പോലും ലോഡ് കണക്കിന് വലിയ പാറ കഷ്ണങ്ങൾ കൊണ്ടുവന്ന് അവിടെ ക്രഷ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തായി അത് വിൽപ്പന ചെയ്യുന്ന ഒരു സ്ഥാപനമായി, അതായത് വലിയ ഒരു വ്യവസായമായി ഈ ജനവാസ മേഖലയിൽ ഇത് പ്രവർത്തിച്ചു വരികയായിരുന്നു. ആരംഭഘട്ടത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ നിരവധി ചെറുപ്പക്കാർക്ക് പ്രദേശവാസികൾക്ക് തൊഴിൽ നൽകിയിരുന്നു. എന്നാൽ കച്ചവട താല്പര്യത്തിന് വേണ്ടി ഈ പ്രദേശവാസികളായിട്ടുള്ള ചെറുപ്പക്കാരെ എല്ലാം തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അന്യ സംസ്ഥാനത്തു നിന്നുള്ള തൊഴിലാളികളെ അവിടെ പാർപ്പിച്ചുകൊണ്ട് അവിടെ ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരികയാണ്. വ്യവസായങ്ങൾക്കോ ചെറുകിട വ്യവസായങ്ങൾക്കോ സ്റ്റാർട്ടപ്പുകൾക്കോ ഒന്നും ഞാനടക്കമുള്ള ഈ പ്രസ് മീറ്റിന് നേതൃത്വം നൽകുന്ന ആരും എതിരല്ല. എന്നാൽ പ്രത്യക്ഷത്തിൽ തന്നെ ജനങ്ങളുടെ ജീവിതത്തെ, പ്രദേശവാസികളായിട്ടുള്ള ജീവിതത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളടക്കം നേരിടുന്ന, വലിയ ആരോഗ്യ പ്രശ്നങ്ങളടക്കം നേരിടുന്ന ഒരു സ്വഭാവത്തിലാണ് ആ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. നിങ്ങൾ ഗൗരവപരമായി പരിശോധിച്ചാൽ മനസ്സിലാവും, അവിടെ നിരവധി ഏകദേശം 5ഓളം പ്രദേശവാസികൾക്ക് ക്യാൻസർ അടക്കം പിടിപെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പേരെടുത്ത് സൂചിപ്പിക്കുന്നത്, ഏറ്റവും തൊട്ടടുത്തായി നടന്ന ഒരു മരണമടക്കം ക്യാൻസർ പിടിപെട്ട് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പ്രദേശവാസികൾ, കൊച്ചു കുട്ടികൾക്കടക്കം ആസ്മയടക്കമുള്ള ഗുരുതരമായിട്ടുള്ള ശ്വാസകോശ രോഗങ്ങളടക്കം പിടിപെടുന്നതിന് ഈ ഒരു സ്ഥാപനം കാരണമായി എന്നുള്ളതാണ് ആക്ഷൻ കൗൺസിൽ എന്നുള്ള നിലയിൽ എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.
അഡ്വക്കേറ്റ് രാഹുൽ രാധാകൃഷ്ണൻ, വാർഡ് കൗൺസിലറും നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ പ്രിയ പിള്ള, action council convener R Radhakrishnan, action council അംഗങ്ങളായ C Prakash, Rajasekharan, Vettippuzha residence association secretary Unnikrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇത് സ്ഥിതി ചെയ്യുന്ന പവർ മേഖലയിൽ അതിന്റെ സമീപവാസികൾ കൂടുതൽ പേരും ഒരു ഹൈ ക്ലാസ് ആൾക്കാരായതുകൊണ്ട് അവർക്ക് ഈ നമ്മളൊരു സമര പരിപാടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ മുൻനിരയിൽ നിന്ന് സമരം നടത്തുന്നതിനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സമര പരിപാടികളേക്കാൾ കൂടുതൽ പരാതികൾ കൊടുത്ത് ഒക്കെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അത്തരം പരാതികൾക്കോ ഈ ചെറു സംരംഭങ്ങൾക്കോ ഒന്നും ഇത് നിർത്തലാക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയാതിരിക്കുകയും ഡിപ്പാർട്ട്മെന്റ് പല പല സഹായം അവർക്ക് ഈ ക്രഷർ യൂണിറ്റ് ചെയ്തു കൊടുക്കുന്നതിന്റെ ഫലമായി ഇത് നീണ്ടുപോവുകയാണ് ചെയ്തത്. ആ സമയത്താണ് കഴിഞ്ഞ 1.5 വർഷക്കാലം മുമ്പ് വീണ്ടും ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് നമുക്ക് ശക്തമായി തന്നെ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞ് ഇവർ എന്നെ സമീപിക്കുന്നത്. ഈ മുൻകാല അനുഭവങ്ങൾ വെച്ച് തന്നെ ഞാൻ അപ്പോൾ ഇവരോട് പറഞ്ഞു, നമ്മളൊരു സമര പരിപാടികളോ അത്തരം കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് വരുമ്പോൾ ഇത് മുൻകാലങ്ങളെ പോലെ തന്നെ സംഭവിക്കാനാണ് സാധ്യത. അതുകൊണ്ട് നമുക്ക് ഹൈക്കോടതിയെ തന്നെ സമീപിക്കാം. കോടതിയെ സമീപിച്ച് ഇത് നിർത്തലാക്കുന്ന പദ്ധതിയിലേക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്ന് പറയുകയും.
ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം മൂലം സമീപത്തെ വീടുകളിൽ വിള്ളൽ രൂപപ്പെടുകയും പ്രദേശവാസികൾക്ക് ശ്വാസകോശ രോഗങ്ങൾ, ക്യാൻസർ ഉൾപ്പെടെയുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ആരോപണമുണ്ട്.
അപ്പോൾ എന്തെങ്കിലും കാരണത്തോടു കൂടി മാക്സിമം കപ്പാസിറ്റിയിൽ ഇത് ഓടിക്കാതിരിക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഓടിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി വരുന്ന ഉദ്യോഗസ്ഥന്മാർ കുറച്ച് നിർദ്ദേശങ്ങൾ നൽകി തിരിച്ചു പോവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് 3 വർഷം കൂടുമ്പോഴാണ് ഇവർക്ക് ലൈസൻസ് പുതുക്കി കൊടുക്കുന്നത്. ഓരോ വർഷവും അതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ ലൈസൻസ് കൊടുക്കുകയാണ് പതിവ്. ഈ ഓരോ 3 വർഷം കൂടുമ്പോഴും ഞങ്ങൾ പരാതികളുമായിട്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പോവുകയും അത് ആ മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെടുമ്പോൾ ആശാവഹമായിട്ടുള്ള ഒരു പ്രതീക്ഷ നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നാൽ ഫലത്തിൽ ഇത് തുടർന്ന് പ്രവർത്തിച്ചു പോകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ സ്പ്രിങ്ക്ലർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളിവിടെ സ്ഥാപിക്കണമെന്ന് പൊല്യൂഷൻ കൺട്രോൾ നിർദ്ദേശിക്കുകയും അതവിടെ പേരിന് വേണ്ടി സ്ഥാപിക്കുകയും അതുപോലെ പൊടി വ്യാപകമായി പിന്നെ വ്യാപിക്കാതിരിക്കാൻ വേണ്ടി ഉള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോഴും ഉദ്യോഗസ്ഥന്മാരെ കളിപ്പിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന സംവിധാനങ്ങൾ അവിടെ പ്രവർത്തിപ്പിക്കുകയല്ല ചെയ്യുന്ന, പിന്നെ പ്രദർശിപ്പിക്കുക എന്ന് വേണം പറയാൻ.
അന്യസംസ്ഥാനത്ത് നിന്ന് ഈ സ്ഥാപനത്തിലേക്ക് പാറ കൊണ്ടുവരുന്ന ഭാരമേറിയ വാഹനങ്ങൾ മൂലം വെട്ടിപ്പുഴ, ജലധാര വെട്ടിപ്പുഴ, കുതിരച്ചിറ റോഡുകൾ പൂർണ്ണമായും തകർന്നു. ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നതിന്റെ ദോഷവശം ആദ്യകാലത്ത് മനസ്സിലാക്കി ഈ സ്ഥാപനത്തിനെതിരെ പരേതനായ അമീർ കണ്ണ്, കെ ചന്ദ്രൻപിള്ള, വാസുദേവൻ എന്നിവർ ഇതിനെതിരായി പ്രക്ഷോഭം സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ പ്രദേശവാസികളിൽ നിന്നും പിന്തുണ ലഭിച്ചില്ല.
കൂടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു പ്രസ് മീറ്റിന് ഇരിക്കുന്നത്. കാരണം ഞാൻ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന കാലഘട്ടത്തിൽ ആ ഒരു സമയത്ത് ആ പ്രദേശവാസികളുടെ വളരെയേറെ വേദന ഉള്ള കാര്യങ്ങളായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. കാരണം ഈ ഒരു ക്രഷർ യൂണിറ്റ് കാലങ്ങളായി പ്രവർത്തിച്ച് പലതരത്തിലുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുകയും അത് പലതരത്തിൽ അതിനൊരു വേണ്ടത്ര ഫലം കിട്ടാതെ വീണ്ടും വീണ്ടും പ്രവർത്തിക്കുന്ന ഒരു രീതിയിലോട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് എന്നോട് ഇത് ആവശ്യപ്പെട്ടു, നമുക്ക് നോക്കാം, കാരണം 33 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം പെട്ടെന്ന് നമുക്ക് പൂട്ടാൻ സാധിക്കത്തില്ല എന്ന് തന്നെയായിരുന്നു നമ്മുടെ നിഗമനം. പക്ഷേ എന്നോടൊപ്പം ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഈ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ വളരെയേറെ ശക്തിയായി ഈ പ്രവർത്തനം നിലനിർപ്പിക്കണം എന്നുള്ളൊരു തീരുമാനമെടുത്തുകൊണ്ട് നമ്മളോടൊപ്പം കൂടെ നിന്നു. അതിന് നഗരസഭയെ നമുക്ക് സമീപിക്കേണ്ടി വന്നു. നഗരസഭ നമുക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു തന്നു. പൊല്യൂഷൻ കൺട്രോള് 2026 വരെ ഇവർക്കൊരു ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായും പൊല്യൂഷൻ കൺട്രോളിന്റെ ലൈസൻസ് ഉണ്ടെങ്കിൽ നഗരസഭയ്ക്ക് വർഷാവർഷം ലൈസൻസ് കൊടുത്തേ മതിയാകും. അത് അവരുടെ ഒരു ജോലിയുടെ ഭാഗമാണ്. അപ്പൊ നമുക്ക് അവരെ ഒരിക്കലും നമ്മളുടെ ഒരു വികാരം കൊണ്ട് നമ്മൾ നഗരസഭയെ കൂടെ കൂടെ ഈ പറയുന്ന ആക്ഷൻ കൗൺസിലിലെ പല അംഗങ്ങളും അവിടെ വന്ന് സമരം ചെയ്യാറും സെക്രട്ടറിയെ ഉപരോധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആരംഭഘട്ടത്തിൽ പ്രദേശവാസികളായ യുവാക്കൾക്ക് തൊഴിൽ കൊടുത്തിരുന്നു. എന്നാൽ കാലക്രമേണ സാമ്പത്തിക നേട്ടത്തിനായി ഇവരെ പിരിച്ചുവിടുകയും അന്യസംസ്ഥാനക്കാരെ നിയമിക്കുകയും ചെയ്തു. തുടർന്ന് ക്രഷർ യൂണിറ്റിന്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിച്ച് വൻതോതിൽ പാറ പൊട്ടിക്കുന്ന സ്ഥിതിയുണ്ടായി. തുടർന്ന് അസഹനീയ പൊടിപടലം മൂലം കൊച്ചുകുട്ടികൾക്ക് പോലും ആസ്മയും മറ്റ് അനുബന്ധ ശ്വാസകോശ രോഗങ്ങളും ഉണ്ടാകാനിടയായി. തുടർന്ന് പ്രദേശവാസികൾ സംഘടിക്കുകയും 2017-ൽ വെട്ടിപ്പുഴ റെസിഡൻസ് അസോസിയേഷന്റെ പിന്തുണയോടുകൂടി സമരങ്ങൾ സംഘടിപ്പിക്കുകയും ജില്ലാ കളക്ടർക്കും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും പരാതി സമർപ്പിച്ചിരുന്നു. പ്രദേശവാസികളുടെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും പരാതികളും ഫലം കാണാത്തതിനെ തുടർന്ന് ഒരു ശാശ്വത പരിഹാരത്തിനായി 2023 ഫെബ്രുവരിയിൽ ബി പ്രകാശ്, എസ് ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുന്നതിനായി അഡ്വക്കേറ്റ് രാഹുൽ രാധാകൃഷ്ണനെ കേസ് ഏൽപ്പിക്കുകയും ചെയ്തു. ആർ രാധാകൃഷ്ണൻ നായർ, കെ രാജശേഖരൻ നായർ, അപർണ, റിജോ വർഗീസ് എന്നിവരായിരുന്നു ഹർജിക്കാർ. തുടർന്നാണ് ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്രഷർ യൂണിറ്റിനെതിരെ നടപടി സ്വീകരിക്കാൻ ഉത്തരവുണ്ടായത്. നിലവിൽ നഗരസഭാ ക്രഷറിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തിവെക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.